ജിയോർജ് ഗാൻസ്വേനെ പേപ്പൽ സ്ഥാപനങ്ങളിലെ പ്രീഫെക്ട് സ്ഥാനത്ത് നിന്നും നീക്കിയെന്ന പ്രചാരണങ്ങൾ വത്തിക്കാൻ നിഷേധിച്ചു. കുഞ്ഞുങ്ങളുടെ അധ്യാപകരായി കുടുംബങ്ങളെ വിലമതിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ. മതതീവ്രവാദത്തെ എതിർക്കുമെന്ന് മതസ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള US ambassador Sam Brownback. സർവം വിട്ടുപേക്ഷിച്ചോടിയ 40,000 മനുഷ്യർക്ക് പ്രത്യാശയുടെ ആശ്രയകേന്ദ്രമായി പലബേക്ക്.
It goes in the direction.
കർദിനാൾ ജിയോർജ് ഗ്യാൻസ്വേനെ വത്തിക്കാന്റെ പേപ്പൽ ചുമതലകളിൽ നിന്നും നീക്കിയിട്ടില്ലെന്നും വത്തിക്കാനിൽ ചുമതലകളുടെ പുനഃക്രമീകരണങ്ങൾ വരുത്തുക മാത്രമാണ് ചെയ്തതെന്നും മോൺസിഞ്ഞോറിനെ ഡിസ്മിസ് ചെയ്തുവെന്ന വാർത്ത തെറ്റാണെന്നും പരിശുദ്ധ സിംഹാസനത്തിന്റെ press office director Matteo Bruni അറിയിച്ചു. എമരിറ്റസ് പാപ്പ ബെനഡിക്ട് പതിനാറാമന്റെ ലേഖനം ഉൾപ്പെടുത്തിയ പൗരോഹിത്യ ബ്രഹ്മചര്യം സംബന്ധിച്ച് കർദിനാൾ സാറ രചിച്ച പുസ്തകമുണ്ടാക്കിയ വിവാദത്തിന് ശേഷം മോൺസിഞ്ഞോർ ഗ്യാൻസ്വേനെ പൊതുവേദികളിൽ കാണപ്പെട്ടിരുന്നില്ല. പൊന്തിഫിക്കൽ ഭവനത്തിന്റെ പ്രിഫെക്റ്റിനുള്ള വിവിധ ചുമതലകളും ഉത്തരവാദിത്വങ്ങളും പുനർവിന്യസിച്ചുകൊണ്ടാണ് ഇതെന്ന് വത്തിക്കാൻ വിശദീകരിച്ചു. ബെനഡിക്ട് പതിനാറാമന്റെ പേഴ്സണൽ സെക്രട്ടറി കൂടിയാണ് മോൺസിഞ്ഞോർ ഗ്യാൻസ്വേൻ. ജനുവരി 5-ന് ശേഷമുള്ള പാപ്പയുടെ പൊതുകൂടിക്കാഴ്ചകളിലും US vice president, Argentina president എന്നിവരുടെ സന്ദർശന വേളയിലും ഗാൻസ്വെയിൻ സന്നിഹിതനായിരുന്നില്ല. ജർമ്മനിക്കാരനായ ഗാൻസ്വെയിൻ 2003 മുതൽ ജോസഫ് റാറ്റ്സിംഗറുടെ പേഴ്സണൽ സെക്രട്ടറിയാണ്. 2005-ൽ റാറ്റ്സിംഗർ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അദ്ദേഹം ആ സ്ഥാനത്ത് തുടർന്നു. 2012 മുതൽ പേപ്പൽ സ്ഥാപനങ്ങളുടെ പ്രിഫെക്റ്റായ അദ്ദേഹം ഫ്രാൻസിസ് പാപ്പയുടെ പ്രോട്ടോകോൾ സംഘത്തിലെ അംഗമായിരുന്നു. ഉക്രൈൻ പ്രസിഡന്റിനെ വത്തിക്കാൻ കൊട്ടാരത്തിൽ സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. ഇരുവരും സ്വകാര്യമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുൻപ് മുൻ ഹാസ്യനടൻ കൂടിയായ വോളോഡിമിർ സെലൻസ്കയുമായി ഫ്രാൻസിസ് പാപ്പ അല്പനേരം നർമ്മസംഭാഷണത്തിൽ ഏർപ്പെട്ടു. ഇരുവർക്കും ഭാഷ വലിയ തടസ്സമായി. ഉക്രൈനിയൻ അറിയില്ലെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. വോളോഡിമിറിന്റെ ഭാര്യ ഒലേനയും പാപ്പയെ സന്ദർശിക്കാൻ എത്തിയിരുന്നു. ആടിനെ ആലേഖനം ചെയ്ത പോഴ്സലൈൻ ബൗളും രൂപങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകവും അവർ പാപ്പയ്ക്ക് സമ്മാനമായി കൊണ്ടുവന്നു. സമാധാനത്തിന്റെ മെഡലിയൻ അവർക്ക് സമ്മാനിച്ച ഫ്രാൻസിസ് പാപ്പ അന്ന് രാവിലെ ഒപ്പിട്ട സമാധാന സന്ദേശവും പൊന്തിഫിക്കൽ പുസ്തകങ്ങളും പ്രസിഡന്റിന് നൽകി. ഇരുവരും തമ്മിലുള്ള സ്വകാര്യ കൂടിക്കാഴ്ചയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ കൈവശം വച്ചിരിക്കുന്ന ഉക്രൈനിയൻ തടവുകാരെ വിട്ടുകിട്ടാൻ ഫ്രാൻസിസ് പാപ്പ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ലോകമെങ്ങും സമാധാനവും സൗഹാർദ്ദവും പുലരാനായി ഫ്രാൻസിസ് പാപ്പ കഴിയാവുന്നതെല്ലാം ചെയ്യുന്നുവെന്ന് പ്രസിഡന്റ് ട്വീറ്റ് ചെയ്തു.
പിരിയുമ്പോൾ പാപ്പ ദമ്പതികൾക്ക് ഹസ്തദാനം നടത്തി. ആദ്യം ഒലേനയ്ക്കും തുടർന്ന് പ്രസിഡന്റിനും. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന പാപ്പയുടെ അഭ്യർത്ഥനയ്ക്ക് സമ്മതമെന്നോണം പ്രസിഡന്റ് വോളോഡിമിർ തലകുലുക്കി.
ധനികർക്ക് നികുതി ഇളവ് നൽകുന്നതും നികുതി വെട്ടിപ്പുകാർക്ക് അഭയസ്ഥാനമൊരുക്കുന്നതും പാപമാണെന്ന് ഫ്രാൻസിസ് പാപ്പ.
Pope Francis participated in a meeting in the Vatican with the director of the International Monetary Fund, Kristalina Georgieva, and economy ministers from around the world.
അന്താരാഷ്ട്ര ധനകാര്യ ഫണ്ടിന്റെ ഡയറക്ടർ Kristalina ജിയോർജീവയുമായും വിവിധ രാഷ്ട്രങ്ങളിലെ സാമ്പത്തികകാര്യ മന്ത്രിമാരുമായും Francis മാർപ്പാപ്പ വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തി.
The Pope delivered a strong speech which emphasized that people cannot sit back in a world in which more and more people are plunged in misery and the wealth of a small minority continues to increase.
അവരോട് നടത്തിയ അതിശക്തമായ പ്രസംഗത്തിൽ ലോകത്തെ ഒരു ന്യൂനപക്ഷത്തിന്റെ കയ്യിൽ സ്വത്ത് കുന്നുകൂടുമ്പോൾ കൂടുതൽ കൂടുതൽ ജനങ്ങൾ കഷ്ടപ്പാടിലേക്ക് വലിച്ചെറിയപ്പെടുകയാണെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു.
El principal mensaje de esperanza que quiero compartir con ustedes es precisamente este.
എനിക്ക് നിങ്ങളോട് നൽകാനുള്ള സന്ദേശം കൃത്യമായും ഇതാണ്. ഇത് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണ്, വിഭവമില്ലാത്തതുകൊണ്ട് ഉരുത്തിരിയുന്നവയല്ല.
Se trata de problemas solucionables y no de ausencia de recursos.
ആഗോളവ്യാപകമായ അനീതിയെ അപലപിക്കാൻ ഇച്ഛാശക്തിയില്ല.
No existe un determinismo que nos condene a la inequidad universal.
ഞാൻ ആവർത്തിക്കട്ടെ, നാം ആഗോള അനീതിയെ അപലപിക്കുന്നില്ല.
Permítame repetirlo, no estamos condenados a la inequidad universal.
കൂട്ടുത്തരവാദിത്തമാണിതിന് ആവശ്യമെന്ന് പാപ്പ പറഞ്ഞു. ഈ മുറിവുണക്കാൻ ഓരോ ആളും അവരവരാൽ കഴിയും വിധം ഒരു ചെറുവിരൽ അനക്കണം, പാപ്പ വീണ്ടും പറഞ്ഞു.
Si existe la pobreza extrema en medio de la riqueza, también riqueza extrema, es porque hemos permitido que la brecha se amplíe hasta convertirse en la mayor de la historia.
കടുത്ത ദാരിദ്ര്യത്തിനിടയിലും സ്വത്ത് കുന്നുകൂടുന്നുണ്ടെങ്കിൽ ആ വിടവ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിടവാവാൻ നാം അനുവദിക്കുന്നതുകൊണ്ടാണ്. തെരഞ്ഞെടുക്കപ്പെട്ട കുറച്ചുപേർക്ക് മാത്രമാണ് ക്ഷേമങ്ങൾ ഉണ്ടാകുന്നത്. ധനകാര്യ സംഘടനകളും സർക്കാരുകളും പൊതുനന്മയ്ക്കും സാമൂഹ്യനീതിക്കും സമഗ്ര വികസനത്തിനുമായി പ്രവർത്തിക്കണം. അത് പാപത്തിന്റെ സ്ഥാപനങ്ങളായി മാറരുത്. പാപത്തിന്റെ സ്ഥാപനങ്ങൾ ധനികർക്കുള്ള നികുതി ഇളവുകൾ പ്രഖ്യാപിക്കുന്നവയാണ്. നിക്ഷേപത്തിന്റെയും വികസനത്തിന്റെയും പേരിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. നികുതി വെട്ടിക്കുന്ന സ്വകാര്യ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും ലോകത്തെ അഴിമതിക്കാരായ വലിയ കമ്പനികൾക്കും ശക്തമായ രാഷ്ട്രീയ നേതാക്കൾക്കും ഉൾക്കടലുകളിൽ അഭയകേന്ദ്രങ്ങൾ ഒരുക്കുകയാണ്.
Y, por supuesto, la posibilidad de corrupción por parte de algunas de las empresas más grandes del mundo, no pocas veces en sintonía con algún sector político dominante.
മനുഷ്യരാശിയുടെ പ്രശ്നങ്ങൾക്ക് മാനുഷികമായ പരിഹാരം കണ്ടെത്താൻ സഹകരിക്കും വിധം സമ്പദ്ഘടനയും ധനവും നവീകരിക്കാൻ പാപ്പ അഭ്യർത്ഥിച്ചു.
വത്തിക്കാനിൽ വിദ്യാഭ്യാസം ആഗോള കരാർ എന്ന സെമിനാറിൽ വിദ്യാഭ്യാസ, സാമ്പത്തിക, സോഷ്യോളജി രംഗങ്ങളിലുള്ള വിദഗ്ധരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിച്ചു. ദരിദ്രരും ധനികരും തമ്മിലുള്ള അന്തരം ലഘൂകരിക്കാൻ ഏറെ ശ്രമങ്ങളുണ്ടായിട്ടും വിദ്യാഭ്യാസ രംഗത്തേക്കും വിവിധ വിദ്യാഭ്യാസ തലങ്ങളിലേക്കും ജനങ്ങൾക്കുള്ള പ്രാപ്യത പരിമിതമാണെന്ന് പാപ്പ പറഞ്ഞു. മനുഷ്യരാശിയുടെ ഭാവി വിദ്യാഭ്യാസത്തിലാണെങ്കിലും വിദ്യാഭ്യാസ കരാറുകൾ വിജയപ്രദമല്ല.
Educativo roto Significa que sea
വിദ്യാഭ്യാസ കരാർ ശിഥിലമാകുന്നു എന്നതിനർത്ഥം അതിനായി വിളിക്കപ്പെട്ടിരിക്കുന്ന സമൂഹം, കുടുംബം, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ അവർക്കായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ കടമകൾ മറ്റുള്ളവരുടെ തലയിലേക്ക് മാറ്റിവെക്കുന്നു എന്നാണ്. അങ്ങനെ അവർ സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിയുന്നു. ഈ വിദ്യാഭ്യാസ കരാർ വിട്ടുകളഞ്ഞ അടിസ്ഥാന സ്ഥാപനങ്ങളാണ് അവ.
de este pacto educativo.
അതിനാൽ പുതിയ വിദ്യാഭ്യാസ കരാർ ഉണ്ടാക്കിയെടുക്കാൻ പൊതുപരിശ്രമം ആവശ്യമാണെന്നും കുടുംബങ്ങളെ അതിന്റെ മർമ്മഭാഗമാക്കണമെന്നും പാപ്പ പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തെ മെച്ചപ്പെടുത്തുന്നതിൽ അധ്യാപകർ വഹിക്കുന്ന നിർണായക പങ്കിനെ പാപ്പ ശ്ലാഘിച്ചു. വിദ്യാഭ്യാസ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ വിദ്യാഭ്യാസ പദ്ധതികളിൽ കുടുംബങ്ങളുടെയും പ്രാദേശിക സമൂഹങ്ങളുടെയും കൂടുതൽ പങ്കാളിത്തം അനിവാര്യമാണ്. കുടുംബങ്ങളും തദ്ദേശ സമൂഹങ്ങളും സമഗ്രവും കാലോചിതവും സാർവദേശീയവുമായ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്.
Educación integral, puntual y universal.
ഈ നവീകരണത്തിന്റെ അടിസ്ഥാന ഭാഗങ്ങളിലൊന്ന് അധ്യാപകരാണ്. അവരുടെ പ്രവർത്തനത്തെയും പരിശ്രമങ്ങളെയും പാപ്പ പുകഴ്ത്തി. ഈ വേളയിൽ അധ്യാപകരെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും അവർക്ക് തുച്ഛമായ വേതനമേ കിട്ടുന്നുള്ളൂവെങ്കിലും വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാഭ്യാസ രംഗത്ത് ധീരതയോടും ഇച്ഛാശക്തിയോടെയുമാണവർ പ്രവർത്തിക്കുന്നത്. അവർ വരും തലമുറകളുടെ ശില്പികളാണ്.
Con valentía y tesón. Ellos son artesanos de las futuras generaciones.
അതുകൊണ്ട് അധ്യാപകർക്ക് ഏറ്റവും മികച്ച വിഭവങ്ങളും സംവിധാനങ്ങളും ഒരുക്കണമെന്ന് പാപ്പ പറഞ്ഞു. ഏറ്റവും മികച്ച പരിശീലനം നൽകാൻ ഇത് അവരെ പ്രാപ്തരാക്കും. മധ്യേഷ്യയിൽ നിന്നുള്ള കത്തോലിക്ക പാത്രിയർക്കീസുമാരുമായി മാർപ്പാപ്പ ഹൃദ്യമായ കൂടിക്കാഴ്ച നടത്തി.
Tanti saluti dall'Egitto.
ഈജിപ്തിന്റെ അഭിവാദ്യങ്ങൾ. ഇന്ന് അദ്ദേഹം വൈദികനായതിന്റെ 40-ാം വാർഷികമാണ്. അഭിവാദ്യങ്ങൾ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ എന്ന് അരാമിക് ഭാഷയിൽ ആലേഖനം ചെയ്ത ഈ ഫലകം പാപ്പ അദ്ദേഹത്തിനായി സമ്മാനിച്ചു. മധ്യേഷ്യയിൽ യുദ്ധവും പീഡനവും മൂലം ക്രിസ്ത്യൻ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അതിജീവനത്തിനായി ബദ്ധപ്പെടുമ്പോഴാണ് പാത്രിയാർക്കീസ്മാർ മാർപ്പാപ്പയെ സന്ദർശിക്കാൻ എത്തിയത്. ഈ പ്രദേശത്താകെ ക്രിസ്ത്യാനികളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ഇറാഖിൽ 2003-ൽ 15 ലക്ഷം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 5 ലക്ഷത്തിൽ താഴെയായി ചുരുങ്ങി. സാർവദേശീയ സൗഹാർദ്ദത്തിനു വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പയും ഇസ്ലാമിന്റെ പ്രമുഖ ആത്മീയാചാര്യന്മാരിൽ ഒരാളും ഒപ്പുവച്ച കരാർ മാറ്റങ്ങളുടെ പ്രത്യാശ പകരുന്നുണ്ടെങ്കിലും പൂർണ്ണതയിലേക്കുള്ള പാത വളരെ നീണ്ടതാണ്.
Somalia, Afghanistan, Nigeria, Myanmar, Syria മതപീഡനം നടക്കുന്ന നിരവധി രാജ്യങ്ങളിൽ ചിലതാണ് ഇവ. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൂതരും ഉൾപ്പെടെയുള്ള വിശ്വാസികൾ ഈ രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നു. മതസ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഉദ്യമങ്ങൾക്ക് US ഇപ്പോൾ കൂടുതൽ ഊന്നൽ നൽകുകയാണ്. അബ്രഹാമിക പാരമ്പര്യത്തിലുള്ള ഏകദൈവ മതങ്ങളുടെ നേതാക്കളെ മതപീഡനത്തിനെതിരെ ഒരുമിച്ച് കൂട്ടാനുള്ള ശ്രമത്തിലാണ് US. ഈ മതങ്ങളിൽ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ ഒട്ടേറെ പേർ പീഡിപ്പിക്കപ്പെടുകയാണെന്ന് സാം ബ്രൗൺ ബാക്ക് പറയുന്നു.
Experienced and are experiencing substantial persecution.
ഈ മതങ്ങളെല്ലാം കഠിനമായ പീഡനത്തിന് ഇരയായി. വിശ്വാസത്തിൻ്റെ പേരിൽ വിദ്വേഷവും അക്രമവും മരണവും വരെ നേരിട്ടു. ഇതവസാനിപ്പിക്കാൻ ഇവ മൂന്നിനെയും ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരികയാണ്. മതം സമാധാനത്തിനു വേണ്ടിയുള്ളതാണ്, യുദ്ധത്തിനല്ല. ഏറ്റവുമേറെ പീഡനം നടന്ന സ്ഥലങ്ങളിൽ സമാധാന ശ്രമങ്ങൾ വർദ്ധിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി 2019 സുഡാനിൽ 10 വർഷത്തിനു ശേഷം ക്രിസ്മസ് ഔദ്യോഗിക അവധി ദിവസമായി അംഗീകരിച്ചു.
The president twice already, and
അവിടുത്തെ പ്രസിഡന്റിനെ ഞാൻ 2 തവണ കണ്ടുകഴിഞ്ഞു. ഇസ്ലാം അല്ലാതെ മറ്റു മതങ്ങളുമായും ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. അതേസമയം മുൻ പ്രസിഡന്റ് ബഷീറിൻ്റെ കാലത്ത് ഇത് ഇസ്ലാമിക് സ്റ്റേറ്റ് ആയിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തെ രാജ്യം വളരെയേറെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. പുതിയ സുഡാൻ സർക്കാർ ബഹുസംസ്കാരത്തെയും ബഹുമത സ്ഥാപനങ്ങളെയും അംഗീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സുഡാനിൽ പ്രത്യാശ ജനിക്കുമ്പോൾ പശ്ചിമാഫ്രിക്കയിലെ സഹേൽ പോലുള്ള പ്രദേശങ്ങളിലും മാലി, നൈജർ, ബർക്കിന ഫാസോ തുടങ്ങിയ സ്ഥലങ്ങളിലും സ്ഥിതി കൂടുതൽ വഷളാവുകയാണ്. അന്താരാഷ്ട്ര ശ്രദ്ധ പതിഞ്ഞില്ലെങ്കിൽ ഈ പ്രദേശങ്ങൾ തീവ്രവാദത്തിന്റെ കേന്ദ്രമാകുമെന്ന് brown back പറയുന്നു.
our office and the things that we're doing, but it needs a lot of help, and that's a
അവിടങ്ങളിൽ സ്ഥിതി വളരെ മോശമാണ്. കൂടുതൽ വഷളായിക്കൊണ്ടേയിരിക്കുന്നു. കൂടുതൽ ആഗോള ശ്രദ്ധ ഇവിടേക്ക് ആവശ്യമുണ്ട്. ഞങ്ങളുടെ ഓഫീസിൽ നിന്നും തീർച്ചയായും കൂടുതൽ ശ്രദ്ധയുണ്ടാകും. എന്നാൽ ഒരുപാട് സഹായങ്ങൾ ആവശ്യമാണ്. അവിടെയാണ് പുതിയ തീവ്രവാദ കേന്ദ്രങ്ങൾ ഇപ്പോൾ വളരുന്നത്. ലോകം ഇതിന് കൂടുതൽ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അത് കൂടുതൽ ആഴപ്പെടും. ഗവൺമെന്റുകൾ ഈ കൊലപാതകത്തെയും അക്രമത്തെയും നേരിടാതിരിക്കുന്നതിനാൽ അവ തുടരുകയാണ്. ഫുലാനി പോലുള്ള ഗോത്രവർഗങ്ങൾ നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളെ ആക്രമിച്ച് മനുഷ്യരെ കൊലപ്പെടുത്തുന്നു.
terrorist financiers and organizers outside of the region are seeing a real opportunity.
അവരുടെ തത്വശാസ്ത്രത്തോട് യോജിക്കാത്ത ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൊല്ലപ്പെടുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നാൽ പുറത്തുനിന്നും തീവ്രവാദം സംഘടിപ്പിക്കുന്നവരും അതിന് ധനസഹായം ചെയ്യുന്നവരും പ്രവർത്തനത്തിനുള്ള ഒരു നല്ല ഇടമായി ഇവിടം കാണുകയാണ്. ഇവിടുത്തെ വിഭജനത്തിൻ്റെ തിന്മകൾ അവർക്ക് വളക്കൂറുള്ള ഇടമാകുന്നു. വിഭജനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മതം തന്നെയാണ്. മതപരമായ ഭിന്നത കുറച്ചുകൊണ്ടുവരാനാണ് US ശ്രമിക്കുന്നതെന്നും അങ്ങനെയുള്ള യോജിപ്പിലൂടെ ഭീകരർക്ക് ജനങ്ങളെ വിഘടിപ്പിക്കാൻ കഴിയാതെ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏകദൈവ വിശ്വാസമുള്ള മത നേതാക്കളെ ഒരുമിച്ചു ചേർത്ത് മതതീവ്രവാദത്തെ എതിർക്കാൻ ശ്രമിക്കുകയാണ്. അവരെ ഒന്നിച്ചുകൂട്ടുന്നതോടെ ഈ ജനങ്ങളെ ജാതീയമായി വിഘടിപ്പിക്കാനുള്ള തീവ്രവാദികളുടെ ശ്രമം പരാജയപ്പെടുത്താനാകും. അതോടൊപ്പം തന്നെ ആരോഗ്യ സാമ്പത്തിക രംഗത്ത് വികസനം കൂടി ഉണ്ടായാൽ ജനങ്ങൾ ഇപ്പോഴത്തെ കുഴപ്പങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കും.
വെനസ്വേലയ്ക്ക് ആഭ്യന്തരവും സമാധാനപരവും ജനാധിപത്യപരവുമായ സമാധാനം ആവശ്യമാണെന്ന് കർദിനാൾ പരോളിൻ. കർദിനാൾ ബൽത്താസർ പൊറാസുമായി കർദിനാൾ പിയത്രോ പരോളിൻ വെനസ്വേലയുടെ വെല്ലുവിളികൾ ചർച്ച ചെയ്തു. കർദിനാൾ പിയത്രോ പരോളിൻ പറഞ്ഞു, ഒരേ പ്രശ്നങ്ങൾ തുടരുകയാണ്. എനിക്കറിയില്ല എന്താണ് സാധ്യതയെന്ന്. ആഭ്യന്തരവും സമാധാനപരവും ജനാധിപത്യപരവുമായ പ്രശ്നപരിഹാരം സാധ്യമാകും വിധം എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള ചർച്ച ആവശ്യമാണെന്നാണ് ഞങ്ങളുടെ നിർദ്ദേശം. വത്തിക്കാൻ നയതന്ത്ര കാര്യാലയത്തിന്റെ നേതൃപദവിയിലെത്തും മുൻപ് 4 വർഷം വെനസ്വേലയുടെ അപ്പസ്തോലിക് ന്യൂൺസിയോ ആയിരുന്നു കർദിനാൾ പരോളിൻ. ഡോക്ടർ യോസെ ഗ്രിഗോറിയോ ഫെർണാണ്ടസ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതോടെ വെനസ്വേലയുടെ പ്രശ്നപരിഹാരത്തിന് പുതിയ പാതകൾ തുറക്കപ്പെടുമെന്ന് കർദിനാൾ പരോളിൻ വിശ്വസിക്കുന്നു. രാഷ്ട്രീയമോ മറ്റൊരു വ്യത്യാസമോ ഇല്ലാതെ വെനസ്വേലയുടെ മുഴുവൻ ജനതയുടെയും ഹൃദയത്തിൽ യോസെ ഗ്രിഗോറിയോ ഉണ്ട്. ഈ വിശുദ്ധീകരണം വളരെ കാലമായി പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. രാജ്യത്തിന് ഇത് ഏറെ ഗുണം ചെയ്യും. ഡോക്ടർ യോസെ ഗ്രിഗോറിയോ ഫെർണാണ്ടസിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഒരത്ഭുതം 2020 വിശുദ്ധീകരണ നടപടികൾക്കുള്ള കോൺഗ്രിഗേഷൻ പരിശോധിച്ചു. വളരെയധികം ധ്രുവീകരിക്കപ്പെട്ടിരിക്കുന്ന വെനസ്വേലൻ ജനതയെ യോജിപ്പിക്കുന്നതിൽ വെനസ്വേലൻ ഡോക്ടറായിരുന്ന യോസെ ഗ്രിഗോറിയോ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരക്കാസിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ കർദിനാൾ ബൽത്താസർ പൊറാസ് പറയുന്നു. വേദശാസ്ത്ര പണ്ഡിതരുടെ കമ്മീഷൻ വിശദീകരണ ശുപാർശ മാർപ്പാപ്പയ്ക്ക് മുൻപിൽ സമർപ്പിക്കാൻ ഇനി ഏതാനും പടവുകൾ കൂടി മാത്രമേയുള്ളൂ. എനിക്ക് തോന്നുന്നു വെനസ്വേലൻ ജനതയുടെ പ്രതികരണമാണ് ഇതിലെ ഏറ്റവും മനോഹരമായ കാര്യം. ഇതിലെ പോസ്റ്റുലേറ്റർ സിൽവിയ ക്വറിയൽ പറയുന്നത്, സുഹൃതം നിറഞ്ഞ അൽമായ ജീവിതം നയിച്ചിരുന്ന ദരിദ്രരെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു യോസെ ഗ്രിഗോറിയോ. അന്താരാഷ്ട്ര പ്രശസ്തനായ ഈ ഡോക്ടർ ശരിക്കും ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി. വെനസ്വേലൻ ജനതയുടെ അദ്ദേഹത്തോടുള്ള ആരാധന പ്രശംസനീയമാണ്. കാരക്കാസ് അതിരൂപതയിൽ ഇതോടെ പുതിയ വിശദീകരണ ശ്രമങ്ങളും ആരംഭിച്ചു. കാരക്കാസിൽ വിശദീകരണത്തിനുള്ള വികാരിയേറ്റ് ആരംഭിക്കുവാൻ പോവുകയാണ്. രണ്ടോ മൂന്നോ പേരുടെ വിശദീകരണം കൂടി ആരംഭിക്കാനിരിക്കുന്നു. ഞങ്ങൾക്ക് അതിനുള്ള സംഘത്തെ രൂപീകരിക്കണം. കൂടുതൽ വൈദികരെയും നിയോഗിക്കണം. പഠനത്തിനായി നിരവധി അപേക്ഷകളാണ് വന്നത്. ഈ ഉദ്യമങ്ങൾ സമാധാനത്തിനും അടിസ്ഥാന അവകാശങ്ങൾക്കും വേണ്ടി കേഴുന്ന ഒരു ജനതയ്ക്കിടയിൽ പ്രത്യാശ പരത്തുകയാണ്.
ഉടുതുണി മാത്രമായി തങ്ങളുടെ കുടുംബങ്ങളെയും രാജ്യത്തെയും പിന്നിലുപേക്ഷിച്ച് ഓടിപ്പോകേണ്ടി വരുന്ന ജനത. ഇത്തിരി വെള്ളത്തിനും ഭക്ഷണത്തിനുമായി അവർക്ക് പെടേണ്ടി വരുന്ന പാടുകൾ ചില്ലറയല്ല. ആലിസിനും ഗ്ലാഡിസിനും ഇതേക്കുറിച്ച് നല്ല ബോധമുണ്ട്. തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിത ഭാവിക്കു വേണ്ടി യുദ്ധഭൂമിയിൽ നിന്നും പലായനം ചെയ്ത രണ്ട് യുവമാതാക്കളാണവർ.
സലേഷ്യൻ മിഷണറി മാർട്ടിൻ ലെസാർഡ് പറയുന്നു, ആഫ്രിക്കയിലെ സ്ഥിതിക്ക് ഇതൊരു മാതൃകയാണെന്ന് ഞാൻ കരുതുന്നു. പ്രതീക്ഷയുടെ മാതൃക. നിങ്ങൾ നോക്കൂ, ഈ സ്ത്രീകൾ പരാജിതരല്ല. ഈ യുവതികൾ ഭാവിയെ നോക്കുകയാണ്, ഭാവിക്ക് വേണ്ടി പൊരുതുകയാണ്. വിദ്യാഭ്യാസത്തിലൂടെയും സമൂഹവൽക്കരണത്തിലൂടെയും അവർ സമൂഹത്തിൽ സ്വയം പ്രതിഷ്ഠിക്കാനും അതിനെ പരിവർത്തനം ചെയ്യാനും ശ്രമിക്കുന്നു. ഈ രണ്ട് സ്ത്രീകൾ പലേബേക്കിന്റെ പ്രത്യാശയുടെ ആശ്രയകേന്ദ്രത്തിലെ നായികമാരാണ്. യുവതികളായ ഈ അമ്മമാരുടെ അനുഭവമാണ് ഈ ഡോക്യുമെന്ററിയിൽ വിവരിക്കുന്നത്. 155 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഈ ക്യാമ്പിൽ 40,000 പേരാണ് താമസിക്കുന്നത്. വടക്കൻ ഉഗാണ്ടയുടെ തെക്കൻ സുഡാനോട് അതിരിടുന്ന സ്ഥലത്താണ് ഈ ക്യാമ്പ്. ഈ വൈദികരുടെ സഹായത്താൽ ആലീസ് അവളുടെ പഠനം പൂർത്തിയാക്കി. ഗ്ലാഡിസ് ഒരു മെക്കാനിക്കായി പരിശീലനം നേടുന്നു. പലബേക്കിൽ സജീവമായി പ്രവർത്തിക്കുന്ന 32 സംഘടനകളിലൊന്നാണ് സലേഷ്യൻസ്. ക്യാമ്പിൽ തന്നെ സ്ഥിരമായി താമസിക്കുകയാണവർ. സമാധാനം സ്ഥാപിക്കാനായി വിദ്യാഭ്യാസത്തിനു വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണവർ. സമാധാനം സ്ഥാപിക്കാനായുള്ള ശ്രമത്തിന് പ്രതികൂലമായി ഒട്ടേറെ കാര്യങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഏറെ ക്ഷമയോടെ അത് പരിഹരിക്കാനാവൂ. ക്ഷമാപൂർവം ശ്രമിക്കേണ്ട ഒന്നാണത്. ഗോത്രപ്രശ്നങ്ങളും രാഷ്ട്രീയ ആഗ്രഹങ്ങളും ബാഹ്യ താൽപ്പര്യങ്ങളും സമാധാനത്തിന്റെ പാത ഏറെ കഠിനമാക്കുന്നു. അതേസമയം സഭയും പരിശുദ്ധ സിംഹാസനവും വിവിധ ജനതകളും തെക്കൻ സുഡാനിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ജനങ്ങൾ വളരെ ദീർഘകാലമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലബേക്ക് റെഫ്യൂജ് ഓഫ് ഹോപ്പ് എന്ന ഡോക്യുമെന്ററി സഹനങ്ങൾക്കിടയിലും പോരാടാനും മുന്നോട്ടു പോകാനുമുള്ള അഭിലാഷമാണ് പ്രകടിപ്പിക്കുന്നത്. സലേഷ്യനുകളുടെ ലോകമെമ്പാടുമുള്ള സാമൂഹ്യ പ്രവർത്തനം രേഖപ്പെടുത്തുന്ന സ്പെയിൻകാരനായ റൗൾ ഡെ ലാ ഫ്യൂന്റെ ആണ് ഇതിന്റെ സംവിധായകൻ.
റോമിനെ പ്രകാശിതമാക്കുന്ന രാത്രിയുമായി ടിം ടിബോ. എല്ലാവരും ദൈവത്തിന്റെ കണ്ണിൽ മൂല്യമുള്ളവരാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള നൃത്തം അവതരിപ്പിക്കുന്ന ടിം ടിബോ ഫൗണ്ടേഷന്റെ പ്രകാശിത രാത്രിക്ക് ഇതാദ്യമായി റോമാ നഗരത്തിൽ ചുവപ്പ് പരവതാനി. പ്രകാശിത രാത്രിയുടെ റോമായിലെ പ്രഥമ അരങ്ങേറ്റത്തിൽ നവവധൂവരന്മാരായ ടിം ടിബോയും ഡെബി ലേക്ക് നെൽ പീറ്റേഴ്സും അതിഥികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചുവപ്പ് പരവതാനിയിലൂടെ നടന്നുവന്നു. ടിം ടിബോ ഫൗണ്ടേഷന്റെ സ്ഥാപകനായ ടിം ടിബോ പറയുന്നു, നമുക്കിവിടെ ചുവപ്പ് പരവതാനി വിരിച്ചിരിക്കുന്നത് ഓരോ വ്യക്തിയും ദൈവത്തിന്റെ മുൻപിൽ വിലയുള്ളവരായതുകൊണ്ടാണ്. നമ്മുടെ മൂല്യം മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണെന്ന് ഓരോ വ്യക്തിയും മനസ്സിലാക്കി വേണം ഇവിടെ നിന്ന് പോകാൻ. 2017-ലെ ലോകസുന്ദരി പട്ടം നേടിയ ഡെമി ലേക്ക് നെൽ പീറ്റേഴ്സ് നർത്തകനോടൊപ്പമാണ് വേദിയിലേക്ക് വന്നത്.
In the eyes of Of this universe and that He loves them.
ഓരോ അതിഥിയും ദൈവത്തിന്റെ കണ്ണിൽ രാജാവും രാജ്ഞിയുമാണ്. ഒറ്റ ദിവസത്തേക്കല്ല, എല്ലാ ദിവസത്തിലേക്കും. അവൻ അവരെ കണക്കിലെടുക്കുകയും പ്രത്യേകരായി പരിഗണിക്കുകയും ചെയ്യുന്നു. ടിം ടിബോ ഫൗണ്ടേഷൻ 10-ാം വാർഷികം ആഘോഷിക്കുകയാണ്. അവരുടെ നൃത്തപരിപാടി ഇത് 6-ാം വർഷത്തിലും. ടിബോയുടെ ക്രിസ്ത്യൻ പശ്ചാത്തലവും മിഷണറി താൽപ്പര്യവും പ്രത്യാശയും സ്നേഹവുമാണ് ഇങ്ങനൊരു ഫൗണ്ടേഷന് രൂപം നൽകിയത്. ഫിലിപ്പൈൻസിൽ കാലുകൾ പിന്നിലേക്ക് വളഞ്ഞിരുന്ന, ഗ്രാമീണർ ശപിക്കപ്പെട്ടവനെന്ന് കരുതി നിരസിച്ചിരുന്ന ഷർവിൻ എന്ന കുട്ടിയെ കണ്ടതോടെയാണ് ഇവർക്ക് വേണ്ടി പൊരുതണമെന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ ടിം ടിബോ ഫൗണ്ടേഷൻ ആശുപത്രി, അനാഥാലയങ്ങൾ, ദത്തെടുക്കുന്നവർക്ക് സാമ്പത്തികമായും അല്ലാതെയുമുള്ള സഹായങ്ങൾ, ജീവന് വെല്ലുവിളി നേരിടുന്ന രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കുള്ള സഹായം തുടങ്ങിയ ഉപവിപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആഗോള നൃത്തപരിപാടിയുടെ ഭാഗമായാണ് ഇറ്റലിയിൽ പ്രഥമ പ്രകാശിത രാത്രി ചടങ്ങിന് ഇവർ ഇരുവരും എത്തിയത്. യൂറോപ്പിലെ പരിപാടിക്ക് ശേഷം അവർ അമേരിക്കയിലേക്ക് പര്യടനത്തിനായി പോകും. ഓരോ മനുഷ്യരും സുപ്രധാന വ്യക്തികളാണെന്നും മൂല്യവത്താണെന്നുമുള്ള സന്ദേശം പകരാനാണ് ഈ യാത്ര.
Aquí está mi corazón, ardiendo está en amor por ti.
ജ്വലിക്കുന്ന ഹൃദയത്തിനായി അർജന്റീനയുടെ അത്തനാസിന്റെ സംഗീതം. നിന്റെ സ്നേഹത്തിനായി ഇതാ എൻ്റെ ഹൃദയം, നിനക്കായി സ്വർഗം. ഗോയ പ്രൊഡക്ഷൻസിന്റെ ജ്വലിക്കുന്ന ഹൃദയം എന്ന ചലച്ചിത്രത്തിനു വേണ്ടി അർജന്റീനിയൻ ഗായിക അത്തനാസ് പാടിയ ഗാനമാണിത്.
Acércate a mí, te quiero bendecir.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്കായി കാത്തിരിക്കുന്നു, എന്നരികിൽ വരൂ, നിന്നെ ഞാൻ ആശീർവദിക്കട്ടെ.
Puedes confiar en mí, Sagrado Corazón.
തിരുഹൃദയത്തോടുള്ള ആരാധന വായിക്കുകയും ദൈവസ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഭർത്താവ് തോബിയാസിനോടൊപ്പം അത്തനാസ് എഴുതിയതാണ് ഈ വരികൾ.
Te anhelo, acércate a mí, te quiero bendecir.
നിനക്കായി സ്വർഗം, എന്താണ് നീ കാത്തിരിക്കുന്നത്? ഇനിയും മടിക്കേണ്ടതില്ല. നിനക്ക് ഞാൻ സന്തോഷം തരും. എൻ്റെ തിരുഹൃദയത്തിൽ നിനക്ക് വിശ്വസിക്കാം. വീഡിയോ ക്ലിപ്പിൽ ജ്വലിക്കുന്ന ഹൃദയമെന്ന ചലച്ചിത്രത്തിന്റെ ദൃശ്യങ്ങളുണ്ട്. സ്പാനിഷ് സംവിധായകൻ ആന്റോണിയോ കുവാദ്രിയാണ് ഇത് നിർമ്മിച്ചത്. ഫെബ്രുവരി 21 മുതൽ ചലച്ചിത്രം പ്രദർശനത്തിനെത്തും.
Yo te amo, te anhelo, acércate a mí, te quiero bendecir.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ ഹൃദയം നിനക്ക് സ്വർഗമായിരിക്കുമെന്ന് ഉറപ്പുതരുന്നു.
En mi sagrado corazón.
മൊബൈൽ ഉപയോഗിച്ച് ജപമാല ചൊല്ലാൻ വത്തിക്കാനിൽ നിന്നും പുതിയ mobile app. Click to pray e rosary എന്ന മൊബൈൽ ആപ്പ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും നിന്ന് ഡൗൺലോഡ് ചെയ്യാം. വത്തിക്കാൻ 2019 ഒക്ടോബറിൽ ലോകസമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനായി ഡിജിറ്റൽ ജപമാല അവതരിപ്പിച്ചിരുന്നു. കുരിശു വരച്ച് ആക്ടിവേറ്റ് ചെയ്യാവുന്ന സംവിധാനമായിരുന്നു ഇത്. ബ്ലൂടൂത്തിലൂടെ ഇതൊരു സെൽഫോണിലേക്കും ആപ്പിലേക്കും ലിങ്ക് ചെയ്യാൻ കഴിയും. ഈ സംവിധാനം കണ്ടുപിടിച്ച ലാമാഷി കമ്മ്യൂണിക്കേഷൻസ് CEO Juan ഡെല്ലാഡോറെ പറഞ്ഞു, സഭ ഒന്നടങ്കം ഇത്രയേറെ സ്നേഹിക്കുന്ന ഈ പ്രാചീന പ്രാർത്ഥന ഇങ്ങനെയൊരു നൂതന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അതിന്റെ ധന്യതയും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ക്ലിക്ക് ടു പ്രേ ഇ റോസറി എന്നാണ് ഈ ആപ്പിന്റെ പേര്. ഡിജിറ്റൽ ജപമാല ഇല്ലാതെയും ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്ന് വളരെ പേർക്കും അറിയില്ല. 3 രീതിയിലാണ് ജപമാല ലഭ്യമാകുന്നത്: സാധാരണം, ധ്യാനാത്മകം, പ്രമേയപരം. യൂസർക്ക് സംഗീതവും ധ്യാനചിന്തകളും ഇതിലൂടെ പ്രദാനം ചെയ്യുന്നുണ്ട്. എത്ര ജപമാല ചൊല്ലിയെന്നും എത്ര സമയം പ്രാർത്ഥനയ്ക്ക് ചെലവഴിച്ചുമെന്നുള്ള കണക്കും ഇതിൽ ലഭ്യമാണ്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും ഉപയോഗിക്കാവുന്ന 3 നിത്യപ്രാർത്ഥനകൾ കൂടി ഈ ആപ്പിലൂടെ ലഭ്യമാണ്. നേരത്തെ പ്രസിദ്ധീകരിച്ച പ്രാർത്ഥനകളും ഇതിൽ നിന്നും ആക്സസ് ചെയ്യാം. ആപ്പ് സ്റ്റോർ, പ്ലേ സ്റ്റോർ എന്നിവിടങ്ങളിൽ നിന്നും ക്ലിക്ക് ടു പ്രേ ഈ റോസറി ഡൗൺലോഡ് ചെയ്യാം. ഏറ്റവും പഴക്കമുള്ള ഈ മരിയൻ പ്രാർത്ഥന രീതിയിലേക്ക് യുവജനതയെ കൂടുതൽ ആകർഷിക്കാൻ ഈ ആപ്പ് ഉപയോഗപ്രദമാകും.